Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Mr and Mrs Hitler ഭാഗം അമ്പത്തിനാല്. രചന ഫൗസിയ നൗഷാദ്. അവൻ പാടുന്നതിനൊപ്പം തന്നെ അവളുടെ ഇടുപ്പിൽ കൈവച്ച് മെല്ലെ ഡാൻസ് ചെയ്തു. അവൾ മനോഹരമായി അവനൊപ്പം നീങ്ങി. അവൻ അവളെ കയ്യിൽ പിടിച്ച് കറക്കി നെഞ്ചോട് ചേർത്തു. രണ്ടുപേരും പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് അതവസാനിച്ചത്. എൻ്റെ വേദ, പുറമേ നമ്മൾ രണ്ടുപേരും വേറെ രണ്ടുപേരാണെന്ന് തോന്നുന്നു എനിക്ക്. നീ ശരിക്കും എൻ്റെ പെണ്ണ് തന്നെയാടി. എൻ്റെ വൈബിന് ചേർന്ന, എന്നെ മനസ്സിലാക്കുന്ന പെണ്ണ്. നിനക്കറിയാം എന്നെ എങ്ങനെ സന്തോഷിപ്പിക്കണമെന്ന്, ഓരോ നിമിഷവും എങ്ങനെ മനോഹരമാക്കണമെന്ന്. എൻ്റെ മുന്നിലെ ഈ വേദ, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ മാത്രം കുറുമ്പി പെണ്ണ്. അവൻ്റെ നെഞ്ചോട് ചേർന്ന് പറ്റിച്ചേർന്ന് നിൽക്കുന്നവളുടെ തലമുടിയിൽ സ്നേഹത്തോടെ തലോടി അവൻ മെല്ലെ പറഞ്ഞു. പിന്നെ ഭർത്താവിനെ സന്തോഷിപ്പിക്കേണ്ടത് ഭാര്യയുടെ കടമയല്ലേ? ഞാൻ ആദ്യം കണ്ട ഹിറ്റ്ലർ സിദ്ധാർത്ഥ അല്ല ഇത്. എല്ലാവരുടെയും മുന്നിൽ വേറെ ഒരാളാണ് സിദ്ധുവേട്ടൻ. എൻ്റെ മുന്നിൽ കുസൃതിക്കാരനും. അത് പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്? എൻ്റെ ഭാര്യയെ മാത്രം അറിഞ്ഞാൽ മതി സിദ്ധു എങ്ങനെയാണെന്ന്. പുറമേ ആ സ്വഭാവം ഞാൻ കാണിക്കില്ല. ഇത് നമ്മുടെ മാത്രം നിമിഷങ്ങളാണ്. അവരുടെ ആ സ്നേഹപ്രകടനങ്ങളെല്ലാം കർട്ടന് പിന്നിൽ നിന്ന ദിവ്യയുടെ ഹൃദയത്തിൽ അസൂയയുടെ തീ കോരിയിട്ടു. അവളുടെ കൈകൾ ദേഷ്യത്താൽ മുറുകി. സിദ്ധുവിൻ്റെ ഓരോ നോട്ടവും ഓരോ വാക്കും തനിക്ക് അവകാശപ്പെട്ടതായിരുന്നു എന്നവൾക്ക് തോന്നി. ആ സ്ഥാനത്ത് വേദികയെ കാണുന്നത് അവൾക്ക് സഹിക്കാനായില്ല. വേദ, നീ പോയി ഫ്രഷായി വാ, നമുക്ക് താഴെ പോയി ചായ കുടിക്കാം, സിദ്ധു പറഞ്ഞു. ഉം, അവൾ തലയാട്ടി. അലമാരയിൽ നിന്നൊരു സാരി എടുത്ത് അവൾ വാഷ്റൂമിലേക്ക് പോയി. വേദിക പോയതും സിദ്ധു ബെഡിലേക്ക് കിടന്നു. അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. വേദിക ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമുള്ള സന്തോഷം അവൻ്റെ ഓരോ ചലനത്തിലും പ്രകടമായിരുന്നു. അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. ഇതാണ് പറ്റിയ അവസരമെന്ന് ദിവ്യയ്ക്ക് തോന്നി. സിദ്ധു തനിച്ചാണ്. അവൾ പതിയെ ശബ്ദമുണ്ടാക്കാതെ കർട്ടന്റെ പിന്നിൽ നിന്നും പുറത്തിറങ്ങി. അവളുടെ ലക്ഷ്യം കണ്ണടച്ച് കിടക്കുന്ന സിദ്ധു ആയിരുന്നു. അവനെ സമീപിക്കാൻ, അവനോട് സംസാരിക്കാൻ, വേദിക ഇല്ലാത്തപ്പോൾ അവൻ്റെ സ്നേഹം നേടാൻ അവൾ കൊതിച്ചു. അവൾ വിറയ്ക്കുന്ന കാൽപ്പാടുകളോടെ സിദ്ധുവിൻ്റെ അടുത്തേക്ക് നടന്നു. എന്നാൽ അവൾ പ്രതീക്ഷിക്കാത്ത ഒന്നാണ് അവിടെ സംഭവിച്ചത്. അവൾ സിദ്ധുവിൻ്റെ തൊട്ടരികിലെത്തിയതും അവൻ മിന്നൽ വേഗത്തിൽ കണ്ണു തുറന്നു. അടുത്ത നിമിഷം അവൻ്റെ കൈ അവളുടെ കഴുത്തിൽ പിടിച്ചിരുന്നു. ആരാടി നീ? അവൻ്റെ ശബ്ദം കനത്തു. മുറിയിൽ മറ്റൊരാളുടെ സാന്നിധ്യം അവൻ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. അത് വേദികയല്ലെന്നും അവനറിയാമായിരുന്നു. തൻ്റെ കഴുത്തിലെ പിടിമുറുകിയപ്പോൾ ദിവ്യ ഭയന്നുപോയി. സിദ്ധു അവളെ തിരിച്ചറിഞ്ഞതും ഞെട്ടി. ദിവ്യ, നീയോ? നീ എന്താ ഇവിടെ ഒളിച്ചു നിൽക്കുന്നത്? അവൻ ദേഷ്യത്തോടെ അവളെ ബെഡിലേക്ക് തള്ളിയിട്ടു. അവൻ്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ അവൾ പകച്ചുപോയി. അതേസമയം വാഷ്റൂമിൻ്റെ വാതിൽ തുറന്ന് വേദിക പുറത്തേക്ക് വന്നു. മുന്നിലെ കാഴ്ച കണ്ട് അവളും സ്തംഭിച്ചു നിന്നു. സിദ്ധുവിൻ്റെ പിടിയിൽ നിന്നും അവൻ്റെ തള്ളലിൽ നിന്നും ബെഡിലേക്ക് വീണ ദിവ്യ ഒരു നിമിഷം പകച്ചുപോയി. തൊട്ടു പിന്നാലെ വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്ന വേദികയെ കൂടി കണ്ടപ്പോൾ അവളുടെ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ടു. വേദിക ആദ്യം ഒന്ന് അമ്പരന്നു. മുറിയിൽ ദിവ്യ, അതും സിദ്ധുവിൻ്റെ മുന്നിൽ ഭയന്നു വിറച്ചു ബെഡിലിരിക്കുന്നു. സിദ്ധു ആണെങ്കിൽ കോപം കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്നു. എന്തിനാടി നീ ഇവിടെ ഒളിച്ചു നിന്നത്? സിദ്ധു അലറി. ഞങ്ങളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാൻ മാത്രം തരണ്ടാണോ നീ? സിദ്ധുവിൻ്റെ ചോദ്യത്തിന് മുന്നിൽ ദിവ്യയുടെ നാടകീയമായ കണ്ണുനീർ പൊഴിഞ്ഞു. ഞാൻ ഞാൻ സിദ്ധുവിനോടൊരു കാര്യം സംസാരിക്കാൻ വന്നതാ, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഇവിടെയല്ല, നിന്റെ ഈ നാടകത്തിന് മറുപടി തരേണ്ടത് താഴെ എല്ലാവരുടെയും മുന്നിൽ വെച്ചാ. വാടി. സിദ്ധു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു.
സിദ്ധുവേട്ടാ വേണ്ട, തൽക്കാലം ഒന്നും ചെയ്യണ്ട പ്ലീസ്. വേദിക കെഞ്ചിയെങ്കിലും അവന്റെ ദേഷ്യത്തിന് മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. സിദ്ധു കൈവിട്. ദിവ്യ കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കൈകളുടെ ബലത്തിന് മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവൻ അവളെയും കൊണ്ട് ഹാളിലേക്ക് പാഞ്ഞു വരുമ്പോൾ അവിടെ ദിവ്യയുടെ അമ്മ രജനി, അഞ്ജലി, പ്രീതിക, ദീപക്, രാജ, ഹൃതിക്, രഘു, രവി, ആയുഷ് എല്ലാവരും ഉണ്ടായിരുന്നു. സിദ്ധുവിന്റെ രൗദ്രഭാവവും കരഞ്ഞുകൊണ്ട് വരുന്ന ദിവ്യയും കണ്ട് എല്ലാവരും ഞെട്ടി എഴുന്നേറ്റു. എന്താ സിദ്ധു ഇത്? എന്തു പറ്റി മോനെ? അഞ്ജലി ഭയത്തോടെ ചോദിച്ചു. സിദ്ധു ദിവ്യയെ എല്ലാവരുടെയും മുന്നിലേക്ക് തള്ളി. എന്താ പറ്റിയതെന്നോ? നിങ്ങളുടെ എല്ലാം ഓമന പുത്രി എവിടെയായിരുന്നു എന്ന് ചോദിക്കമ്മേ, അവൻ കിതച്ചുകൊണ്ട് പറഞ്ഞു. ശേഷം രജനിക്ക് നേരെ തിരിഞ്ഞു. ഇളയമ്മേ, നിങ്ങളുടെ മകളെന്താണ് ചെയ്തതെന്നറിയോ? ഞങ്ങളുടെ ബെഡ്റൂമിൽ ഞങ്ങളില്ലാത്തപ്പോൾ കർട്ടന് പിന്നിൽ ഒളിച്ചു നിന്ന് ഞങ്ങളുടെ പ്രൈവസി ഒളിഞ്ഞു നോക്കുകയായിരുന്നു ഇവൾ. ആ വാക്കുകൾ കേട്ട് ഹാളിൽ ഒരു നിമിഷം നിശബ്ദത തളം കെട്ടി. രജനി അപമാനം കൊണ്ട് തല കുനിച്ചു. അഞ്ജലിയും മറ്റുള്ളവരും അവിശ്വസനീയതയോടെ ദിവ്യയെ നോക്കി. ദിവ്യേ, അവൻ പറയുന്നത് സത്യമാണോ? രജനി വിറയ്ക്കുന്ന ശബ്ദത്തിൽ ചോദിച്ചു. അല്ലമ്മേ, ഞാൻ ഞാൻ വെറുതെ. ദിവ്യ കരഞ്ഞുകൊണ്ട് നിഷേധിക്കാൻ ശ്രമിച്ചു. മിണ്ടിപ്പോകരുത് നീ, സിദ്ധു അലറി. നിന്റെ കണ്ണുനീര് കണ്ട് മയങ്ങുന്നവരല്ല ഇവിടെ ഇരിക്കുന്നത്. നിന്റെ മനസ്സിലിപ്പോൾ എന്താണെന്ന് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും നന്നായിട്ടറിയാം. അവൻ വേദികയുടെ അരികിലേക്ക് ചെന്ന് അവളുടെ കൈ ചേർത്ത് പിടിച്ചു. അവരുടെ ഒന്നിച്ചു നിൽക്കൽ ദിവ്യയുടെ കള്ളത്തരങ്ങൾക്കുള്ള ഏറ്റവും വലിയ മറുപടിയായിരുന്നു. സിദ്ധു എല്ലാവരെയും മാറി മാറി നോക്കി. ഇത് അവസാനത്തെ താക്കീതാണ്. ഇനി ഒരിക്കൽ കൂടി ഇവളെ എന്റെയോ എൻ്റെ ഭാര്യയുടെയോ ജീവിതത്തിൽ ഇടപെടാൻ ശ്രമിച്ചാ പിന്നെ ഈ കുടുംബവുമായുള്ള ബന്ധം പോലും ഞാൻ നോക്കില്ല. ഇറക്കി വിടും ഞാൻ ഇവളെ ഈ വീട്ടിൽ നിന്ന്. കുറെ ആയി മനുഷ്യൻ സഹിക്കുന്നു. സ്വന്തം മുറിയിൽ വരെ സമാധാനത്തോടെ കഴിയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അവൻ്റെ വാക്കുകളിലെ ദൃഢത എല്ലാവരെയും ഭയപ്പെടുത്തി. ദിവ്യ അപമാനിതയായി തലകുനിച്ചു നിന്നു. രജനിക്കൊരു വാക്കുപോലും മിണ്ടാൻ കഴിഞ്ഞില്ല. വാ വേദ. സിദ്ധു വേദികയുടെ കൈയും പിടിച്ച് തിരികെ മുകളിലേക്ക് നടന്നു. അവർ പോയതിനു ശേഷം ഹാളിൽ കനത്ത നിശബ്ദതയായിരുന്നു. ദിവ്യയുടെ കരച്ചിൽ മാത്രം അവിടെ മുഴങ്ങിക്കേട്ടു. എന്നാൽ ഇത്തവണ ആ കണ്ണുനീരിന് ആരുടെയും സഹതാപം നേടാനായില്ല. പകരം അവൾ ചെയ്ത പ്രവൃത്തിയുടെ അപമാനം ആ കുടുംബത്തിലെ ഓരോ അംഗത്തിന്റെയും മുഖത്ത് നിഴലിക്കുന്നുണ്ടായിരുന്നു. അമ്മ, ഞാൻ. അവൾ രജനിയോട് പറയാൻ ശ്രമിച്ചു. അവർ അവളെ കൈയുയർത്തി തടഞ്ഞു. നീ കാരണം എനിക്കിവിടെ ആരുടെയും മുഖത്ത് നോക്കാൻ പറ്റാതെ ആയി ദിവി. നിനക്ക് സിദ്ധുവിനെ വേണമെന്ന് പറഞ്ഞ് വൃത്തികേട് കാണിക്കണമായിരുന്നോ? അയ്യേ, നീ ഇത്രയും. അവർ കരയാൻ തുടങ്ങിയിരുന്നു. ദിവി, നീ വാ. ഹൃതിക് ദിവ്യയും കൂട്ടി അവളുടെ മുറിയിലേക്ക് വന്നു. അവളുടെ മുഖത്ത് തെറ്റ് ചെയ്തതിൻ്റെ വിഷമമായിരുന്നില്ല, മറിച്ച് കൈയോടെ പിടിച്ചതിലുള്ള നാണക്കേടായിരുന്നു. അവൾ ദേഷ്യത്തിൽ നഖം കടിച്ചുകൊണ്ടിരുന്നു. ഹൃതിക് അനുനയത്തിൽ അവളുടെ അടുത്ത് വന്നിരുന്നു. നീ ശരിക്കും അവരുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കിയോ? സിദ്ധു പറഞ്ഞത് ശരിയാണോ? അവൾ അവനെ ഒന്ന് ഇരുത്തി നോക്കി. അല്ല, അറിയാൻ വേണ്ടിയാ. അതെ, ഞാൻ നോക്കി. അതുകൊണ്ട് എനിക്ക് പല കാര്യങ്ങളും ബോധ്യപ്പെട്ടു. പഴയ സിദ്ധുവും വേദികയും ഒന്നുമല്ല അവർ രണ്ടുപേരും. അവൾ പൊട്ടിത്തെറിയോടെ പറഞ്ഞു തുടങ്ങി. അത് തന്നെയായിരുന്നു ഹൃത്തിക്കിനും വേണ്ടത്. അവൻ ക്ഷമയോടെ കേട്ടിരുന്നു. എന്താ അവർക്ക്? അവരുടെ സ്നേഹം അഭിനയമാണെന്ന് നമുക്ക് അറിയുന്നതല്ലേ? ആര് പറഞ്ഞു നിന്നോട് അഭിനയമാണെന്ന്? എല്ലാം കയ്യിൽ നിന്ന് പോയി ഹൃത്തി. അവരെ രണ്ടാളെയും പിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിന്റെയും അവളുടെയും ബന്ധം അവനോട് പറഞ്ഞത്. എന്നിട്ടിപ്പോൾ എല്ലാം തിരിഞ്ഞു വന്നു. ഒക്കെ അറിഞ്ഞിട്ട് സിദ്ധു അവളെ പ്രണയിക്കുന്നുണ്ട്. അവരിപ്പോൾ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരാണ്. എന്ത്? നീ പറയുന്നത് സത്യമാണോ?
ആണെന്ന് നിനക്കെന്നെ വിശ്വാസമില്ലേ? നിന്നോട് കള്ളം പറയേണ്ട ആവശ്യം എന്താ എനിക്ക്? ഛീ, അവരുടെ ഇടയിൽ എന്തൊക്കെയാ നടന്നതെന്ന് എങ്ങനെ ഞാൻ പറയാ? സിദ്ധു ഭയങ്കര റൊമാൻറ്റിക് ആയിരുന്നു. അതിന് കൂട്ടുനിന്ന വേദികയും. അവൻ്റെ എല്ലാം ആയി മാറിയിരിക്കുകയാണ് വേദിക. ഹൃത്തിക്ക് അടിയേറ്റതുപോലെ ഇരുന്നു. അവൻ ഒരിക്കൽ സ്വന്തമാക്കി അവളെ സിദ്ധു സ്വന്തമാക്കി എന്നറിഞ്ഞപ്പോൾ അവൻ അസൂയയും ദേഷ്യവും നിരാശയെല്ലാം ഒരുമിച്ച് വന്നു. അവൻ്റെ ഉള്ളിൽ നഷ്ടബോധത്തിൻ്റെ കനലെരിഞ്ഞു. സിദ്ധുവിന് വേണ്ടി എന്ത് ചെയ്യാനും അവളിപ്പോൾ തയ്യാറാണ്. അവൾക്ക് വേണ്ടി മരിക്കാൻ പോലും സിദ്ധുവും തയ്യാറാണ്. അവൾക്ക് വേണ്ടി പാട്ട് പാടുന്നു, അവളെ ഉമ്മ വയ്ക്കുന്നു. എൻ്റെ ഈശ്വര, എങ്ങനെ ഇതൊക്കെ സഹിക്കും ഞാൻ? ദിവ്യ വായാടിയെ പോലെ ബോധമില്ലാതെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഹൃത്തിക്ക് ഷോക്ക് ഏറ്റതുപോലെ ഇരിക്കുകയാണ്. നീ നോക്കിക്കോ, ഇങ്ങനെയാണെങ്കിൽ അനുവിനേക്കാൾ മുന്നേ അവൾ പ്രഗ്നൻ്റ് ആവും. എല്ലാവർക്കും അവൾ പ്രിയപ്പെട്ടവളായി മാറുകയും ചെയ്യും. ദിവ്യ അത് പറഞ്ഞ ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയതും ഹൃത്തിക്കിന് ദേഷ്യവും സങ്കടവും എല്ലാം ഒരുമിച്ച് വന്നു. എന്ത് വേണമെന്ന് അവൻ അറിയില്ലായിരുന്നു. സിദ്ധു വേദികയുമായി പാർക്കിലിരിക്കുകയായിരുന്നു. ഗാർഡനിൽ വിടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മുല്ലപ്പൂ. അതിൽ നിന്ന് കുറച്ച് പെറുക്കിയെടുത്ത് അവൾക്ക് പിന്നിലിരുന്ന ശേഷം വേദികയുടെ അരകവിഞ്ഞ് കിടക്കുന്ന മുടിയിൽ ഭംഗിയോടെ വെച്ചു കൊടുത്തു. അവൾ പുഞ്ചിരിയോടെ അവൻ്റെ പ്രവൃത്തികൾ വീക്ഷിച്ചു നിൽക്കുകയാണ്. ഈ മുടിയിൽ നല്ല വാസനയാണല്ലോ, നീ എന്താ തേക്കുന്നത്? അവളുടെ മുടിയുടെ ഗന്ധം ശ്വസിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. കാച്ചിയ എണ്ണ, ടീച്ചറമ്മ പഠിപ്പിച്ചു തന്ന കൂട്ടാ. കുറച്ച് അവിടെ നിന്ന് കൊണ്ടുവന്നായിരുന്നു, തീരാറായി, ബാക്കി ഉണ്ടാക്കണം. ഉം, ഉണ്ടാക്കിക്കോ, കൊള്ളാം. മുടി ഇതേപോലെ ശ്രദ്ധിക്കണം. നമ്മുടെ പിള്ളേർക്ക് അമ്മയെ പോലെ തന്നെ മുടി വേണം. പോ സിദ്ധു ഏട്ടാ. അയ്യടാ, അപ്പോഴേക്ക് നാണം വന്നോ? അവരുടെ സംഭാഷണം കേട്ടുകൊണ്ടാണ് ഹൃത്തിക് അവിടേക്ക് വന്നത്. അവൻ ഫോൺ നോക്കിക്കൊണ്ട് വന്ന് ഊഞ്ഞാലിലിരുന്നു. വേദിക പോവാൻ എഴുന്നേറ്റതും സിദ്ധു അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ ഇരുത്തി. നീ കയറി പൊക്കോ, ഞാനിപ്പോൾ വരാം. വേണ്ട സിദ്ധു ഏട്ടാ, ഒന്നും പറയുകയും ചോദിക്കുകയും ചെയ്യല്ലേ പ്ലീസ്. നീ ചെല്ല്, നീ എന്തിനാ പേടിക്കുന്നത്, ഞാനല്ലേ ഉള്ളത്. അവൾ അവൻ്റെ വാക്ക് കേട്ട് അകത്തേക്ക് കയറിപ്പോയി. സിദ്ധു ഹൃത്തിക്കിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ സിദ്ധുവിനെ കണ്ട് ഫോൺ മാറ്റിവെച്ചു. അവൻ്റെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞിരുന്നു. സിദ്ധുവിൻ്റെ മുഖത്ത് നിറപുഞ്ചിരിയും. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.